ഇതാണ് തിരുവനന്തപുരത്തുകാരുടെ ബെല്ലാരി. ബെല്ലാരി എന്ന് പറഞ്ഞാൽ പോത്ത് ചന്തയാണ്. പോത്ത് കർഷകർക്ക് ഇവിടെ വന്ന് നല്ല കുട്ടികളെ നോക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് പോത്തുകളെ. ഇവിടെ മോഹവിലയാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കുട്ടിയെ നോക്കി തിരഞ്ഞെടുത്തതിന് ശേഷം അതിനനുയോജ്യമായ വില, മോഹവിലയാണ് ഇവിടെ, തൂക്കമൊന്നുമില്ല. ഞായറാഴ്ച മുതൽ ചൊവ്വാഴ്ച വരെയാണ് പോത്ത് കച്ചവടം നല്ല രീതിയിൽ നടക്കുന്നത്. ഇത് ഒരാളുടെ പോത്തല്ല, പല ആൾക്കാരുടെയും പോത്തുകളാണ്. ഇനി ഇവിടെ ഒരു ബെല്ലാരി രാജയുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ബെല്ലാരി രാജ. നമ്മുടെ ചേട്ടായി അടുത്ത് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അനുയോജ്യമായ പോത്തുകളെ കിട്ടും.
പത്തൊമ്പത് രൂപ പള്ളിയിലത്തേക്കാണ് വില കുറയ്ക്കും, വില കുറയ്ക്കും, വില കുറച്ച് പള്ളിയിലത്തേക്ക്. നിങ്ങൾ പത്തൊമ്പതെന്നും പറഞ്ഞുകൊണ്ടിരിക്കല്ലേ.
അങ്ങനെയൊന്നല്ല, അങ്ങനെ നിങ്ങളൊന്നും ദോഷപ്പെടുത്തൊന്നും ചെയ്യില്ല. അങ്ങനത്തെ പൈസ എനിക്ക് വേണ്ട. ഞാൻ അവിടെ ഇഷ്ടം പോലെ മാട് കൊടുത്തിട്ടാണ് പള്ളി.
ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആറ്റിങ്ങൽ മാമൻ ചന്തയാണ്. ആദ്യകാലം വലിയൊരു ചന്തയായിരുന്നു ഇതുപോലെ പോത്ത് കച്ചവടം. ഇപ്പോൾ ഒരു രണ്ട് കൊല്ലമായിട്ടാണ് ഇപ്പോൾ സജീവമായിട്ട് പോത്ത് കച്ചവടം നടക്കുന്നത്. പോത്ത് വളർത്താൻ ആഗ്രഹിക്കുന്ന കർഷകർക്ക് ഇവിടെ വന്നാൽ നല്ല ഇനം കുട്ടികളെ നോക്കിയെടുക്കാൻ കഴിയും. മുറ ഇനത്തിൽപ്പെട്ട കുട്ടികളുണ്ട്, അതിന് മുറയുടെ ക്രോസുണ്ട്, നാടൻ പോത്ത് കുട്ടികളുണ്ട്. അപ്പോൾ ഇതൊക്കെ നോക്കിയെടുക്കാനും കൂടെ അറിഞ്ഞിരുന്ന ഇവിടെ വന്നാൽ നല്ല കുട്ടികളെ കിട്ടും.